എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala രാഷ്ട്രീയത്തിലൊരു ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ്, ഒരു യുവ MLA Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തകയെ ഗർഭിണിയാക്കുകയും അവളോട് അബോർഷൻ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അവളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് ദേശാഭിമാനിയാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലെ പല പല ഹാൻഡിൽസുകളിൽ നിന്നും ഇത്തരം വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങി. അപ്പോൾ ഓരോ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വരുമ്പോഴും അവർ ചില ക്ലൂ തന്നിരുന്നു. അടുത്തിടെ നടന്ന ഒരു ബൈ ഇലക്ഷനിൽ MLA ആയ ഒരാളാണെന്നും കോൺഗ്രസിൻ്റെ ഒരു യുവജന പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയുമാണെന്ന്. അപ്പോൾ ആൾക്കാർക്ക് പിക്ചർ കിട്ടി ആരാണെന്നില്ലേ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പല പല കമൻസുകൾ നോക്കിയപ്പോൾ മനസ്സിലാകുന്നത് ഈ വിദ്വാൻ, അതായത് ഈ യുവ MLA rahul mankoottam ആണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ വാർത്ത ആര് ചോർത്തി? അപ്പോൾ ഈ സംഭവം നടന്നിട്ട് കുറച്ച് ദിവസങ്ങൾ, ഏകദേശം 4-5 മാസമായി ഈ സംഭവം തുടങ്ങുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ ചാനൽ ചർച്ചയ്ക്ക് പോകുന്ന വഴി ഈ യുവതിയുമായിട്ട് പരിചയപ്പെടുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാവുന്നു. ആ ബന്ധം പിന്നെ ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുന്നു. ഈ കുട്ടി ഗർഭിണിയാകുന്നു. അപ്പോൾ ഈ കുട്ടി ഗർഭിണിയായതിനു ശേഷം രാഹുൽ മാങ്കൂട്ടം പറയുകയാണ് ഇത് അബോർഷൻ ചെയ്ത് കളയണമെന്ന്. അപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഈ രാഹുൽ മാങ്കൂട്ടം തന്നെ ഈ കുട്ടിയുടെ കാല് കരഞ്ഞ് കാല് പിടിച്ച് പറയുകയാണ്, അതായത് എനിക്കിപ്പം തന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല, എൻ്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായിട്ട് ഇല്ലാതാകുമെന്ന്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2026 നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ UDF അധികാരത്തിൽ വരും, കോൺഗ്രസ് അധികാരത്തിൽ വരും. അപ്പോൾ ഞാൻ പാലക്കാട് നിന്ന് വീണ്ടും ജയിച്ച് MLA ആവും, എനിക്കൊരു മന്ത്രിസ്ഥാനം കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എൻ്റെ ശോഭനമായ രാഷ്ട്രീയ ഭാവി തകർക്കരുത് എന്ന് കാല് പിടിച്ച് ആ കുട്ടിയോട് പറഞ്ഞു. പക്ഷേ ആ കുട്ടി വഴങ്ങിയില്ല. ആ കുട്ടി നിർബന്ധിച്ചു, എന്നെ എന്തായാലും കല്യാണം കഴിച്ചേ പറ്റൂ, അപ്പോൾ ഞാൻ ഒരു തരത്തിലും വേറൊരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എന്താണ്, രാഹുൽ മാങ്കൂട്ടം ഇത് രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണല്ലോ. ആ കുട്ടി രാഹുൽ മാങ്കൂട്ടം വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ താൻ വർക്ക് ചെയ്യുന്ന ആ ചാനലിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകയെ, അതായത് Kerala എല്ലാം അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്, ചില ചവർ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റോറികൾ ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ ആ ലേഡിയുടെ അടുത്ത് ഈ കുട്ടി പരാതി പറയുകയും അപ്പോൾ ആ ലേഡി എന്താ പറയണ്ടേ, ഈ കുട്ടിയുടെ പരാതി പരിഗണിക്കുന്നില്ല, ഒരു തരത്തിലും പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഫേവറായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിനിടയിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി എന്താ പറയുക, തൻ്റെ രാഷ്ട്രീയ ഗുരുവിനെ സ്വാധീനിച്ച് ആ ചാനലിലെ ആ യുവതിയും എന്താ പറയുക, ചാനലിലെ തലപ്പത്തിരിക്കുന്ന ആ ലേഡിയും സ്വാധീനിച്ച് കുറേ നാളായിട്ട് ഈ വിഷയം എന്താ പറയണ്ടത് അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. ഒരാൾ പുറം ലോകം അറിയാതിരിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് ഈ വാർത്ത എങ്ങനെ ലീക്കായി എന്ന കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ചില ഹാൻഡിൽസ് നിന്ന് വരുന്ന പുറത്തെ വാർത്ത പ്രകാരം ഈ വാർത്ത, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പീഡന വാർത്ത പുറത്തുവിട്ടത് സന്ദീപ് വാര്യർ ആണ് എന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് സന്ദീപ് വാര്യർ, അതായത് ഈ അടുത്ത കാലത്താണ് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. അപ്പോൾ വാര്യർക്കുണ്ടല്ലോ ഈ BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത്, അത് പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് ഏകദേശം 4-5 ദിവസം മുന്നെയാണ് വാര്യർ BJP വിട്ട് കോൺഗ്രസ് പാളയത്തിലെത്തിയത്. അപ്പോൾ വാര്യർ മാക്സിമം കോൺഗ്രസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും VD സതീശനെ പോലെയുള്ള ആൾക്കാരൊക്കെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത്. അപ്പോൾ അന്ന് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതായത് 2026 നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു ഷുവർ സീറ്റ് നിർത്തിയിട്ട് ആ വാര്യറെ ജയിപ്പിക്കും, വേണ്ടി വന്നാൽ ഒരു മന്ത്രിസ്ഥാനം വരെ തരാമെന്ന് അന്ന് വാഗ്ദാനം കൊടുത്തിരുന്നു. പക്ഷേ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ വാര്യരെ കറിവേപ്പിലയാക്കി മാറ്റി ഇവരൊക്കെ. അപ്പോൾ ഇതേ രാഹുൽ മാങ്കൂട്ടം തന്നെ ഈ സന്ദീപ് വാര്യർ BJPയുടെ RSSന്റെ ഏജന്റാണ്, RSSന്റെ ചാരനാണെന്ന് പാർട്ടിയിൽ പറഞ്ഞു പരത്തി. അപ്പോൾ ആ ഒരു കലിപ്പ് തീർത്തിരിക്കുകയാണ് ഇപ്പോൾ വാര്യർ. അത് അവസരം കിട്ടിയപ്പോൾ മാങ്കൂട്ടത്തിനിട്ട് നല്ലൊരു പണി തന്നെ കൊടുത്തിരിക്കുകയാണ്. അതായത് ഇനിയിപ്പോൾ പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ നടക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതായത് ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീ വിഷയത്തിന്റെ പേര് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്, അതായത് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി തന്നെയാണ് സന്ദീപ് വാര്യർ എന്താ പറയുക ഈ വിഷയം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. അതായത് ആദ്യം മാധ്യമങ്ങൾക്കല്ല ചോർത്തി നൽകിയത്, അതായത് സന്ദീപ് വാര്യറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക സന്ദീപ് വാര്യറിന്റെ ഫ്രണ്ട് സർക്കിളിലെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിന്നാണ് ഈ ഇത്തരം വാർത്തകൾ ആദ്യം പുറത്തു വന്നത്. ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിനുശേഷമായിരിക്കാം ചിലപ്പോൾ ദേശാഭിമാനിക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും പാലക്കാട് എന്താ പറയണ്ടത്, പാലക്കാട് സീറ്റിൽ വാര്യർ കണ്ണു വെച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് വാര്യർ ഉദ്ദേശിക്കുന്നത് അവിടെ ഒരു ബൈ ഇലക്ഷൻ അല്ല, 2026 നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ പാലക്കാട് താൻ മത്സരിക്കണമെന്നൊരു വാശി വാര്യർക്കുണ്ട്. അതായത് തന്റെ എല്ലാമായ പ്രസ്ഥാനം ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ സ്ഥാനമാനങ്ങൾ മുന്നിൽ കണ്ടിട്ടാണ് വാര്യർ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വന്ന ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കാര്യം കഴിഞ്ഞപ്പോഴുണ്ടല്ലോ കറിവേപ്പിലാക്കി മാറ്റി അതിന് കുട പിടിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ നല്ല പണി അത് തക്ക സമയത്ത് നോക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഇതിൽ വാര്യർ ഇൻ കേസ് എന്തെങ്കിലും ഇതിൽ മാങ്കൂട്ടം രാജിവെക്കുകയാണെങ്കിൽ പാലക്കാട് ബൈ ഇലക്ഷൻ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെ വാര്യർ മുന്നിൽ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം, സോഷ്യൽ മീഡിയ പറയുന്നതിന് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാര്യർ പെട്ടെന്ന് കോൺഗ്രസ് വിട്ടിട്ട് BJP വിട്ടിട്ട് കോൺഗ്രസിലോട്ട് വന്നപ്പോൾ ആ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് RSSന്റെ ചാരനാണ്, അമിത്ഷായുടെ ചാരനാണെന്ന തരത്തിലുള്ള പല പല കാര്യങ്ങളും പല പല ചാനലുകളും പല പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണം പറയാം. ഈ കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് നടന്ന ആ സമയത്ത് കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് അന്ന് അദ്ദേഹം അധ്യക്ഷൻ മാറ്റും വേറെ പുതിയ അധ്യക്ഷൻ വരുന്നില്ല ചർച്ചകൾ വരുന്ന സമയത്ത് കൂടുതലും ചാനലുകൾ വിളിച്ചുകൊണ്ടിരുന്നത് ഈ BJPക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരുന്നത് ഈ വാര്യറായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാ ചാനലും കയറി BJPയുടെ ആഭ്യന്തര കാര്യങ്ങൾക്ക് എന്താ പറയുക കാര്യങ്ങൾക്ക് വിശദീകരണം നൽകുന്ന വാര്യരാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത് തന്നെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടൊക്കെ വിളിച്ചിട്ട് സന്ദീപ് വാര്യരെ എന്താ പറയുക ഫയർ ചെയ്ത് വിട്ടിരുന്നു. അതായത് താൻ കോൺഗ്രസ്സിലെ എന്താ പറയുക താൻ തന്റെ കാര്യം നോക്കിയാൽ മതി, BJPക്കകത്ത് നടക്കുന്ന ആഭ്യന്തര കാര്യങ്ങളിൽ താൻ ഇടപെടേണ്ട, താനിപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനാണ്, അപ്പോൾ ഒരു പക്ക കോൺഗ്രസ്സുകാരനായിട്ട് നിന്നാൽ മതി എന്നുള്ളൊരു ഭീഷണി അന്ന് ശരിക്കും നന്നായിട്ട് ഫയർ ചെയ്ത് വിട്ടിരുന്നു. ഇതൊക്കെ എന്താ പറയുക വാര്യരുടെ മനസ്സിലുണ്ടാകും. ഇതാണ് പകയാണ് ഇപ്പോൾ അവസരം കിട്ടിയപ്പോൾ പത്തി നോക്കി അടിച്ചിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം പറയാൻ. അത് വാര്യർ മാങ്കൂട്ടത്തിന്റെ പത്തി നോക്കി തന്നെ അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാ നമുക്ക് കാത്തിരിക്കാം. അതായത് പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ വരുമോ, ആ ബൈ ഇലക്ഷന് വാര്യർ ഇവിടെ മത്സരിക്കോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ഒഫീഷ്യലായിട്ട് എന്താ പറയണ്ടത് ഇതിനെക്കുറിച്ച് ഒരക്ഷരം ആരും പറഞ്ഞില്ല. ഇപ്പോഴും എന്താ പറയണ്ടത് പല പല മാധ്യമങ്ങളും ഇത് ഈ മാങ്കൂട്ടത്തിന്റെ പേര് പറയാൻ മടിക്കുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ അറിയുന്നു. അതായത് ഇവരെത്ര മൂടി വെച്ച് കഴിഞ്ഞാലും ഈ സത്യം ഒരു നാൾ പുറത്തു വരും. അത് പ്രമുഖൻ പ്രമുഖൻ എന്ന് പറഞ്ഞ് എന്താ പറയണ്ടത് ഇവിടുത്തെ വാർത്തകൾ കൊടുക്കാൻ തുടങ്ങി ചില ചില ചാനലുകളൊക്കെ. പക്ഷേ പ്രമുഖനല്ല, ഇതെന്താ പറയുക അതുക്കും മേലെയുള്ള ആൾ തന്നെയാണ്. എല്ലാ ചാനലും സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുകയാണ്. ഇവന്റെ പേര് എല്ലാവരും വിളിച്ചു പറയാണ്, ഇവനാണ് ഇതിന്റെ ഒന്നാം പ്രതി, ഇവനാണ് എന്താ പറയണ്ടത് ആ പ്രമുഖൻ യുവ MLA ഇവനാണ് എന്ന കാര്യം എല്ലാ സോഷ്യൽ മീഡിയയിലെ ചാനൽ യൂട്യൂബിൽ നിന്നൊക്കെ ഇപ്പം വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇത് എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഇനി നടക്കില്ല. ആകെ നാറി നാണം കെട്ടിരിക്കുകയാണ്. ഇത് എന്താ പറയുക, കോൺഗ്രസ് ഉടനെ തന്നെ, അതായത് 2026 അസംബ്ലി ഇലക്ഷനിൽ അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസിന് ഇത് വലിയൊരു തിരിച്ചടിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്താ പറയുക മുഖം രക്ഷിച്ചില്ലെങ്കിൽ സ്ത്രീകളെ വോട്ട് 2026 നടക്കാൻ പോകുന്ന ഒറ്റ വോട്ട് പോലും ഈ പാർട്ടിക്ക് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ പാർട്ടിക്ക് കഴിഞ്ഞ ദിവസം പാലോട് രവി പറഞ്ഞ മാതിരി കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാൻ പോവുകയാണ്. അദ്ദേഹം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആ ശുഷ്കാന്തി ഉണ്ടല്ലോ, ഈ കോൺഗ്രസ് പാർട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കിയില്ലെങ്കിലും നാളെ നാറി നാണം കെടും പാർട്ടിക്കാർ. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, കോൺഗ്രസ്സുകാർക്ക് മൊത്തം നാണക്കേടാവുന്ന തരത്തിലേക്ക് ഈ വിഷയം കത്തിക്കും CPM. അപ്പോൾ CPM-ന് അറിയാം എങ്ങനെയാണ് ഇവിടെ ഇത്തരം വിഷയങ്ങളൊക്കെ കത്തിക്കേണ്ടതെന്ന് നന്നായിട്ട് അറിയാം CPM-ന്. അപ്പോൾ എന്തിനായാലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഈ വിദ്വാനെ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ 2026 ഭരണം കിട്ടും എന്നുള്ള സ്വപ്നം അങ്ങ് ഉപേക്ഷിച്ചേക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.